കണ്ണൂർ ചൊക്ലി പഞ്ചായത്തിൽ മത്സരിക്കുന്ന യു ഡി എഫ് വനിതാ സ്ഥാനാർത്ഥിയെ സി പി എം ഭീഷണിപ്പെടുത്തിയെന്ന് പരാതി. കുറ്റിയിൽ പീടിക വാർഡിൽ മത്സരിക്കുന്ന പി ടി കെ റഫ്ഷാനയാണ് ചൊക്ലി പോലീസിൽ പരാതി നൽകിയത്. സി പി എം സ്ഥാനാർത്ഥി അടക്കമുള്ളവർ വീട്ടിലെത്തി പിതാവിനെ ഭീഷണിപ്പെടുത്തിയെന്നാണ് ആരോപണം. ബിജീഷ്, എന്താണ് ഈ ആരോപണത്തിന്റെ വിശദാംശങ്ങൾ?
ആ ഇത് ചൊക്ലി പഞ്ചായത്തിലുള്ള ഏഴാം വാർഡിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയാണ് റിഫ്ഷാന. റിഫ്ഷാന ഇന്നലെയായിരുന്നു സ്ഥാനാർത്ഥിത്വത്തിന്റെ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. ഉച്ചയോടെ സ്ഥാന നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച് റിഫ്ഷാന വീട്ടിലേക്ക് എത്തി. അത് കഴിഞ്ഞ് വൈകിട്ടോടുകൂടിയാണ് റിഫ്ഷാനയുടെ പിതാവ് താമസിക്കുന്ന വീട്ടിൽ പ്രദേശത്തെ സി പി എം പ്രവർത്തകരെത്തുന്നത്. പാനൂർ ബ്ലോക്ക് പഞ്ചായത്തിലെ മേനപ്രം ഡിവിഷനിൽ മത്സരിക്കുന്ന സി പി എം സ്ഥാനാർത്ഥിയായിട്ടുള്ള ഉദയൻ, ഒപ്പം തന്നെ മറ്റൊരു സി പി എം പ്രവർത്തകൻ കൂടി റിഫ്ഷാനയുടെ പിതാവിന്റെ വീട്ടിലെത്തുകയായിരുന്നു. തുടർന്ന് റിഫ്ഷാന ഈ സ്ഥാനാർത്ഥി സ്ഥാനാർത്ഥിയായി നോമിനേഷൻ നൽകിയത് സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ സംസാരിച്ചു തുടങ്ങി. റിഫ്ഷാന സ്ഥാനാർത്ഥിത്വം നിലനിർത്തുകയാണെങ്കിൽ അത് വലിയ തരത്തിലുള്ള പ്രത്യാഘാതം ഉണ്ടാക്കും. ആ ഘട്ടത്തിൽ ഞങ്ങൾക്കതിനെ തടയാൻ സാധിച്ചു എന്ന് വരില്ല എന്ന് ഉദയൻ ഉൾപ്പെടെയുള്ളവർ പറഞ്ഞു എന്നുള്ളതാണ് റിഫ്ഷാന പറയുന്നത്. ഇതൊരു ഭീഷണിയായിട്ടാണ് റിഫ്ഷാന പറയുന്നത്. അത് അത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇന്നലെ തന്നെ ചൊക്ലി പോലീസിൽ റിഫ്ഷാന പരാതി നൽകിയത്. തന്റെ തന്റെയും അതുപോലെ തന്നെ കുടുംബത്തിന്റെയും സുരക്ഷ ഉറപ്പുവരുത്തുന്നതിന് പോലീസ് നടപടി സ്വീകരിക്കണമെന്നാണ് റിഫ്ഷാന ചൊക്ലി പോലീസിന് നൽകിയ പരാതിയിൽ പ്രധാനമായും പറഞ്ഞിരിക്കുന്നത്. ചൊക്ലി പോലീസ് ഈ പരാതി സംബന്ധിച്ച് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
യെസ്,
നൗഫൽ.
ചൊക്ലിയിൽ മത്സരിക്കുന്ന യു ഡി എഫ് വനിതാ സ്ഥാനാർത്ഥിയെ സി പി എം ഭീഷണിപ്പെടുത്തിയെന്നാണ് പരാതി. വിവരങ്ങളാണ് ബിജീഷ് ഗോവിന്ദൻ നൽകിയത്.